ഗാസയിൽ പട്ടിണിയില്ലെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദം തള്ളി US president Donald Trump. ഗാസയിൽ ഒട്ടേറെ പേർ പട്ടിണി കിടക്കുന്നുണ്ട്, ഞങ്ങൾ അവരെ സഹായിക്കുന്നു, മറ്റു രാജ്യങ്ങളും സഹായിക്കുന്നുണ്ട്, അവിടെ പൂർണ്ണ വെടിനിർത്തൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു. സ്കോട്ട്ലാൻഡിലെ തന്റെ ഗോൾഫ് റിസോർട്ടിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു ട്രംപ്. ഗാസയിൽ പട്ടിണിയില്ലെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് യോജിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് TV ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ കുട്ടികൾ പട്ടിണിയിലാണെന്ന് തോന്നുന്നു എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഗാസയിൽ സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ഇസ്രയേൽ ആവുന്നതെല്ലാം ചെയ്തോ എന്ന ചോദ്യത്തിന് അവിടെ കാര്യമായി ആരും ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം കുഴപ്പത്തിലാണെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഹമാസിന്റെ കൈവശമുള്ള ശേഷിക്കുന്ന ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന് ട്രംപ് പറഞ്ഞു. ഭക്ഷണത്തിനും മറ്റാവശ്യങ്ങൾക്കും US ധാരാളം പണം നൽകിയിട്ടുണ്ടെന്നും ആ പണത്തിൽ ഭൂരിഭാഗവും ഹമാസ് മോഷ്ടിക്കുകയാണെന്നും ആരോപിച്ചു. ഗാസയിലെ ജനങ്ങൾ വൻ ദുരന്തത്തെയാണ് നേരിടുന്നത് എന്നും ഇത് ടിവിയിൽ കാണുന്ന ബ്രിട്ടീഷ് പൗരന്മാർ കലാപം നടത്തുകയാണെന്നും കെയർ സ്റ്റാർമർ പറഞ്ഞു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ ഉടൻ അംഗീകരിക്കണമെന്ന് ബ്രിട്ടനിലെ 9 പാർട്ടികളിൽ നിന്നുള്ള 200-ലധികം എംപിമാർ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. അതേസമയം മാനുഷിക സഹായത്തിനായി ഗാസയിലെ മൂന്നിടങ്ങളിൽ 10 മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനിടയിലും കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രയേൽ. ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് 88 പേരാണ്. ഇതിൽ 40 പേർ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിൽ കാത്തുനിന്നവരാണ്. Gaza City, Deir al Balah, Muwasi എന്നിവിടങ്ങളിലാണ് രാവിലെ 10 മുതൽ രാത്രി 8 വരെ ഇസ്രയേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നത്. സഹായ സാധനങ്ങൾ എത്തിക്കുന്നതിനായി റഫ അതിർത്തി തുറന്നെങ്കിലും വളരെ കുറഞ്ഞ ട്രക്കുകൾക്ക് മാത്രമാണ് അനുമതി. ഇന്നലെ മാത്രം ഗാസയിൽ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം 2 കുട്ടികൾ ഉൾപ്പെടെ 14 പേർ മരിച്ചു. ഗാസയുടെ പല ഭാഗങ്ങളിലും ഭക്ഷ്യസഹായം ഇനിയും ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. മുഴുവൻ അതിർത്തികളും തുറന്ന് പരമാവധി സഹായം ഉറപ്പാക്കാനും വിതരണം ചെയ്യാനും അടിയന്തര നടപടി വേണമെന്ന് യുനർവ ഉൾപ്പെടെ വിവിധ UN ഏജൻസികൾ ആവശ്യപ്പെട്ടു. ഇതിനിടെ ഇസ്രയേൽ പ്രഖ്യാപിച്ച ഇളവുകൾ ഒട്ടും ഫലപ്രദമല്ലെന്ന് ഫ്രാൻസ് ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ കുറ്റപ്പെടുത്തി. ഗാസയിൽ തങ്ങളുടെ രാജ്യം നടത്തുന്നത് വംശഹത്യയാണെന്ന് സംബന്ധിച്ച് 2 പ്രമുഖ ഇസ്രയേലി മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ഇതാദ്യമായാണ് ഇസ്രയേലിൽ നിന്നുള്ള സംഘടനകൾ ഗാസയിലേത് വംശഹത്യയാണെന്ന് ആരോപിക്കുന്നത്. B'Tselem, Physicians for Human Rights എന്നീ സംഘടനകളാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ഉന്നയിക്കുന്ന വംശഹത്യ എന്ന പ്രയോഗം ഉപയോഗിക്കുന്നത്. ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്തതും വംശഹത്യാ കേസാണ്. ഇത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പരിഗണനയിലുമാണ്. അതേസമയം ഇസ്രയേലിലെ സർക്കാരിന്റെ ശക്തമായ വിമർശകർ പോലും വംശഹത്യ എന്ന് ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ഇസ്രയേലിൽ ഏറെ സ്വാധീനമുള്ള 2 സംഘടനകളുടെ ആരോപണം ഇസ്രയേലിനുള്ള തിരിച്ചടിയായി. നമ്മുടെ വംശഹത്യ എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ടിൽ സാധാരണക്കാരായ പലസ്തീനികളുടെ മേലുള്ള ഇസ്രയേലിന്റെ കടന്നാക്രമണത്തെക്കുറിച്ചും അത് അവരിലേൽപ്പിച്ച പ്രത്യാഘാതങ്ങളെയൊക്കെയാണ് ബൈത്ത് സലേം പറയുന്നത്. ഗാസയിൽ പതിനായിരക്കണക്കിന് പലസ്തീനികളെ കൊന്നൊടുക്കിയത്, വലിയ പ്രദേശങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയത്, 20 ലക്ഷം ജനങ്ങളെയെല്ലാം നിർബന്ധിതമായി കുടിയിറക്കിയത്, ഭക്ഷണത്തിനും മറ്റ് ആവശ്യ സാധനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്നിവയൊക്കെ റിപ്പോർട്ടിലുണ്ട്. ഗാസ മുനമ്പിലെ പലസ്തീൻ സമൂഹത്തെ മനഃപൂർവ്വം നശിപ്പിക്കുന്നതിനുള്ള ഏകോപിത നടപടിയാണ് ഇസ്രയേലിന്റേതെന്നും ബെയ്ത്ത് സലേം ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിൽ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
News desk, Keralakaumudi.